IPL cricket ആവേശത്തിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ MS ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സ് സൂപ്പർ താരം വിരാട് കോഹ്ലിയുടെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ നേരിടും. IPLൽ ഏറ്റവും നേട്ടം കൊയ്ത ഫ്രാഞ്ചൈസിയാണ് മഹേന്ദ്ര സിംഗ് dhoni നയിക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സ്. ഇതുവരെയുള്ള 16 സീസണുകളിൽ 10ലും ഫൈനലിലെത്തിയ ടീമാണ് csk. അതിൽ 5 തവണ ജേതാക്കളാകുകയും ചെയ്തു. മറുവശത്ത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആകട്ടെ ഇതുവരെ ഒരു തവണ പോലും ചാമ്പ്യന്മാരായിട്ടില്ല. 2008ലും 2016ലും ഫൈനലിലെത്തിയത് മാത്രമാണ് നേട്ടം. എല്ലാ കാലത്തും സൂപ്പർ താരങ്ങളാൽ സമ്പന്നമായിരുന്നു rcb. Rahul ദ്രാവിഡിലും അനിൽ കുംബ്ലെയിലും തുടങ്ങി Virat Kohli, Chris Gayle, AB de Villiers, Faf du Plessis, Quinton de Kock, Maxwell വരെ എത്തി നിൽക്കുന്നു ആ പ്രതിഭാനിര. ഇത്തവണ കിരീടത്തിൽ കുറഞ്ഞതൊന്നും RCBയുടെ പുരുഷ ടീമിന് ചിന്തിക്കാനാവില്ല. അവരുടെ പെൺപട കഴിഞ്ഞ ദിവസം IPL കിരീടം ഉയർത്തി ക്രിക്കറ്റ് ലോകത്തെ ട്രെൻഡിംഗ് ആയി മാറിയിരുന്നു. സ്മൃതി മന്ദാനയും എലീസ പെറിയും ഉൾപ്പെടുന്ന പെൺപടയുടെ കുതിപ്പ് കണ്ടതിന്റെ പ്രചോദനത്തിലാകും ഇത്തവണ കോഹ്ലിയും സംഘവും കളത്തിലിറങ്ങുക. ക്യാപ്റ്റൻ ധോണിയുടെ തന്ത്രങ്ങളാണ് ചെന്നൈയുടെ കരുത്ത്. ഇത്തവണ സ്വന്തമാക്കിയ പുതിയ കളിക്കാരെ dhoni ഏതുവിധം ഉപയോഗിക്കുമെന്നത് അറിയാൻ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ലോകം. 1.80 കോടി രൂപയ്ക്ക് വാങ്ങിയ രച്ചിൻ രവീന്ദ്ര കഴിഞ്ഞ വർഷം നടന്ന ICC ഏകദിന ലോകകപ്പിലെ പ്രകടനം ആവർത്തിച്ചാൽ ചെന്നൈക്ക് തിരിഞ്ഞു നോക്കേണ്ട. എന്നാൽ ഈ സീസണിൽ ഡെവോൺ കോൺവേയുടെ അഭാവം ഫ്രാഞ്ചൈസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്കയാണ്. ഓസ്ട്രേലിയക്കെതിരായ T20 പരമ്പരയ്ക്കിടെ തള്ളവിരലിന് പരിക്കേറ്റതിനാൽ കോൺവേ IPLന്റെ ആദ്യഘട്ടത്തിൽ കളിക്കാനിറങ്ങിയേക്കില്ല. 14 കോടി രൂപയ്ക്ക് ഡാരൽ മിച്ചലിനെ ഇത്തവണ ടീമിലെടുത്തിട്ടുണ്ട്. 2023 എഡീഷനിൽ യഥാക്രമം 672, 590 റൺസ് നേടിയ ഡെവൻ കോൺവേയും ഋതുരാജ് ഗെയ്ക്വാദുമായിരുന്നു ചെന്നൈ കുതിപ്പിന്റെ ഊർജം. പേസർ മതീഷ പതിരണ, ഇടങ്കയ്യൻ സ്പിന്നർ രവീന്ദ്ര ജഡേജ, പേസർ തുഷാർ ദേശ്പാണ്ഡെ എന്നിവർ ടീമിനായി വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തതോടെ ബൌളിംഗ് യൂണിറ്റും ബാലൻസ്ഡ് ആയിരുന്നു. രവീന്ദ്ര ജഡേജയ്ക്ക് പകരം വിശ്വസിക്കാവുന്ന സ്പിന്നർമാരില്ല എന്നതാണ് മറ്റൊരു വെല്ലുവിളി. ലെഗ് സ്പിൻ ബൗൾ ചെയ്യുന്ന പ്രശാന്ത് സോളങ്കി മറ്റൊരു ഓപ്ഷനാണ്. എന്നാൽ IPLൽ ഇതുവരെ ഫോമിലെത്താൻ സാധിച്ചിട്ടില്ല സോളങ്കിക്ക്. കൂടാതെ പ്രശാന്തിന് ആഭ്യന്തര സർക്യൂട്ടിൽ കളിച്ച പരിചയവും വളരെ കുറവാണ്. നായകൻ MS ധോണിക്ക് ഇതിനകം 42 വയസ്സായി. അജിങ്ക്യ രഹാനെയും കരിയറിന്റെ അവസാന സെഷനിലാണ്. കൂടാതെ ദീപക് ചാഹർ, പതിരണ തുടങ്ങിയ പരിക്കേറ്റ താരങ്ങളുടെ അനിശ്ചിതത്വവും ടീമിന് വെല്ലുവിളി ഉയർത്തുന്നു.